ഹായ് ഹലോ കൂട്ടുകാരെ, welcome back to our YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കൊച്ചുവെളുപ്പാങ്കാലത്ത് ഒരു യാത്ര പോകുവാണ്. കൊച്ചുവെളുപ്പാങ്കാലം എന്ന് പറഞ്ഞപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ള സമയമായതുകൊണ്ട് തണുത്ത് വിറച്ചൊക്കെ ഇരുന്നാണ് യാത്ര പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ അറിയാലോ ഞാൻ എത്രത്തോളം ഹാപ്പിയാണ്. കാരണം ഒരു കല്യാണത്തിന് ശേഷം ഒരു നാല് വർഷത്തിന് ശേഷമാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ടൂ വീലറിൽ ഒരു ലോങ് ട്രിപ്പൊക്കെ പോകണമെന്ന്. അപ്പോൾ അത് സാധിക്കാനൊരു നാല് വർഷം എടുത്തു. എങ്കിലും സോ ഹാപ്പി, ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഈ വീഡിയോ വോയിസ് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് എന്ത് പറയണമെന്ന് തന്നെ സത്യത്തിൽ അറിയത്തില്ല. കാരണം ഞാൻ ഈ യാത്ര പോകുന്നതിൻ്റെ എക്സൈറ്റഡിൽ ഒത്തിരി വീഡിയോസൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. എടുത്തൊക്കെ കൂട്ടി വെച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതാ കണ്ട, നേരം വെളുത്ത് വരുന്ന സമയത്ത് ഈ പാടത്തൊക്കെ കാണുന്ന മഞ്ഞൊക്കെ കാണാനായിട്ട് എന്തൊരു രസമായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ഇതാ നമ്മളും അവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ചേട്ടൻ്റെ ഫാമിലിയും നമ്മളുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ യാത്ര തുടർന്ന് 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 കുന്നുകളും കാടുകളും ഉള്ള അവിടെ കൂടി നമ്മൾ യാത്രകൾ ഇങ്ങനെ സഞ്ചരിച്ചു. ഓ, ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, നമ്മൾ പോകുന്നത് വാഗമണ്ണിലോട്ടാണ് കേട്ടോ. അപ്പോൾ ആ കുന്നുകളും കാടുകളും ഒക്കെ കണ്ട് സന്തോഷിച്ച് രസിച്ചൊക്കെ നമ്മൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുവാണ്. നല്ല രസമായിരുന്നു കേട്ടോ. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ടൂ വീലറിൽ എവിടെയെങ്കിലും ഒന്ന് ലോങ് പോകണമെന്ന്. അതപ്പോൾ ഈ അടുത്താണ് സാധിക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ടിൽ നമ്മളെത്തി. ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തത്തമ്മോൾ കണ്ണാടി കണ്ടു. തത്തമ്മക്ക് കണ്ണാടി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കണ്ണാടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവിടെ നമ്മൾ നടന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ വന്നപ്പോഴാണ് സത്യത്തിൽ വെയിൽ നമ്മുടെ സൂര്യൻ ഉദിച്ച് വരാൻ തുടങ്ങി കേട്ടോ നന്നായിട്ട്. അപ്പോൾ ആ ഇളം ചൂടൊക്കെ കൊണ്ട് നമ്മുടെ ശരീരമൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ തണുത്ത്, കാരണം അഞ്ച് മണിയൊക്കെ എന്ന് പറയുമ്പോൾ നല്ല തണുപ്പ് സമയമല്ലേ ഇപ്പോൾ. അപ്പോൾ ആ തണുപ്പൊക്കെ കൊണ്ട് നമ്മൾ ശരീരമൊക്കെ തണുത്ത് വിറച്ചിരിക്കുമായിരുന്നു. അപ്പോൾ വെയിലൊക്കെ കൊണ്ടപ്പോൾ കുറച്ച് ഇതായി. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്ത് വന്നു. എന്ത് രസമാണല്ലേ ഈ ചെടികളൊക്കെ ഇങ്ങനെ വെട്ടി ഒതുക്കി നിർത്തിയിരിക്കണ കാണാൻ. നല്ല രസമുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേരും സത്യത്തിൽ എനിക്കറിയത്തില്ല. അവിടെ നമ്മൾ വന്ന് ബോട്ടിങ്ങൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ തത്തമ്മ ഭയങ്കര എക്സൈറ്റഡ്. അതെ, കുഞ്ഞ് ജാക്കറ്റൊക്കെ ഇട്ട് ബോട്ടിൽ കയറാൻ റെഡിയായി നിൽക്കുകയാണ്. ഭയങ്കര ധൃതിയായിരുന്നു അവർക്ക്. അപ്പോൾ അവരുടെ നടുക്കൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുവാണ്. നമുക്ക് ഇരുപത് മിനിറ്റ് ആയിരുന്നു കേട്ടോ. ഇരുപത് മിനിറ്റിന് എന്തോ ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ എന്തോ ആണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറേ നേരം അവിടെ ബോട്ടിങ്ങൊക്കെ ഇരുപത് മിനിറ്റോളം അത്രയൊന്നും നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ല കേട്ടോ. ഇരുപത് മിനിറ്റിന് മുന്നേ നമ്മൾ ഇറങ്ങിപ്പോന്നു. കാരണം വെയിലെറിച്ച് കഴിഞ്ഞ് ഭയങ്കര ചൂടായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കയറി. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് സൈലൻറ്റ് വാലിയിലാണ് കേട്ടോ. സൈലൻറ്റ് വാലി അങ്ങനെ തന്നെയല്ലേ. ആ അപ്പോൾ അവിടെ വന്ന് അവിടെ വന്ന് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ പോയത് പരുന്തുംപാറയിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും പട്ടം പറത്തണ കണ്ടപ്പോൾ ചേട്ടനും പട്ടം പറത്തണമെന്ന് തോന്നി. അങ്ങനെ പട്ടമൊക്കെ മേടിച്ച് നമ്മൾ പട്ടം പറത്താന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇതാ അങ്ങനെ ചേട്ടൻ പട്ടം പറത്തി അങ്ങ് മണ്ടയിലെത്തിച്ചു. മണ്ടയിലെത്തിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടം അങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോരാൻ പോവുകയാണ്. കാരണം ഒരു ദിവസത്തെ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. തിരിച്ചു പോരുന്ന വഴി ഇതാ ഈ ചാർലി സിനിമയിലെ ആ ഒരു സ്പോട്ടിലും നമ്മളൊന്ന് ഇറങ്ങി. അവിടെ കുറച്ച് നേരം ഒന്ന് നമ്മൾ നിന്നിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ടായിരുന്നേ. നമ്മളെപ്പോലെ തന്നെയുള്ളവരൊക്കെ അവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അതൊക്കെ കണ്ട് നിന്ന് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ബൈ.